പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് കയ്യിലില്ലേ ചെറിയൊരു വീടും ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു 50 സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആലക്കോട് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ടാറിംഗ് റോഡ്. ആദായമായിട്ടുള്ളത് കവുങ്ങ്, തെങ്ങ്, കുരുമുളക്, പ്ലാവ്, റബ്ബർ. വെള്ളമാണെങ്കിൽ വറ്റാത്ത വെള്ളം, കിണർ വെള്ളമാണ്. ചെറിയൊരു ഓടിട്ട വീടും അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. മാക്സിമം ചെറിയ ബജറ്റിലൊക്കെ വീട് നോക്കുന്നവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ വീണ്ടും അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.